എല്ലാത്തിനൊന്നും ആൻസർ ചെയ്യാൻ പറ്റില്ല. ചിലതൊക്കെ ആൻസർ ചെയ്താൽ ആകെ വിവാദമായി പോകും. എന്നാലും ഒരു കമന്റ് കണ്ടു, ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യമുണ്ടോ, നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരെ, മതി, അത് തന്നെയാണ്. ക്ഷേത്രത്തിൽ ഒരുപാട് പോയിട്ടും എനിക്കൊന്നും കിട്ടിയിട്ടില്ല, പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു, ഒരു മാറ്റവും ഇല്ല, വെറുതെ അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത്തരം കമൻസുകൾ വാസ്തവത്തിൽ അത് അറിവില്ലായ്മയാണ്. അത് ക്ഷേത്രത്തിൽ ഒരുപാട് പേര് പോകുന്നില്ലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ ശബരിമലയിൽ പോകുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ തിരുപ്പതിയിൽ പോകുന്നു. ഈ പോകുന്നവരൊക്കെ മോശക്കാരാ അല്ല. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടില്ല. ഞാൻ താങ്കളുടെ അഭിപ്രായത്തോട് 100% യോജിക്കുന്നു, പ്രത്യേകിച്ചൊന്നും കിട്ടില്ല. പക്ഷേ ക്ഷേത്രത്തിൽ താങ്കൾ നിരന്തരം പോയാൽ, അല്ല ആരാണോ നിരന്തരം പോകുന്ന അവരെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കുമുള്ള പ്രശ്നങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നവർക്കും ഉണ്ടാവും. പക്ഷെ അവർക്കൊരു പ്രത്യേകത, ഏത് പ്രശ്നം അവർക്ക് വന്നാലും അതിനെ ഈസിയായി തരണം ചെയ്യാനുള്ള ഒരു പ്രാപ്തി, ഒരു കഴിവ്, ഒരു സപ്പോർട്ട്, ഒരു ഊർജം അവരിലുണ്ടാവും. അതാണ് ഈശ്വരോർജം എന്ന് പറയുന്നത്. ദൈവികോർജം എന്ന് നമ്മൾ പറയുന്നില്ലേ, അത് നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ കിട്ടുന്ന കോൺഫിഡൻ്റ് ആണ്. ലേറ്റസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് അതിൻ്റേതായ നേട്ടങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ, ഏതെങ്കിലും സ്ഥിരമായ അമ്പലത്തിൽ പോകുന്ന ആരോ ആയിക്കോട്ടെ, നല്ലവനോ ചീത്തയോ കള്ളനോ കൊള്ളക്കാരോ അങ്ങനെയൊന്നുമില്ല. ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും ഭഗവാന്റെ പുത്രന്മാരാണ് അല്ലെങ്കിൽ പുത്രികളാണ്. അപ്പൊ അവിടെ നമ്മൾ ഭക്തനായിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്താണോ വിഷയം പറയുന്നത് ആ വിഷയത്തിന് അനുസൃതമായിട്ടുള്ള ഒരു സമീപനം അവിടുന്ന് ഇങ്ങോട്ടും ഉണ്ടാവും. തത്വമസി, അതാണ് എൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകരുത് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ എന്തിനാ പോകുന്നത് എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. അത് വിവരമില്ലായ്മയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മയോ അല്ലെങ്കിൽ താണ ചിന്താഗതി അങ്ങനെയൊക്കെ എടുക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ക്ഷേത്രത്തിലോ പള്ളിയിലോ മോസ്കിലോ എവിടെ വെച്ചാൽ എവിടെയാണോ പോകുന്നത്, സ്വന്തം പൂജാമുറി ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഈശ്വരന്റെ ഒരു കൃപാകടാക്ഷം നമ്മളിലേക്ക് ഉണ്ടാവും. ഒരു ഊർജം, ദൈവിക ഊർജം നമുക്കുണ്ടാവും. അതായത് ഒരു വലിയ കരിങ്കല്ല് വീഴാനാണ് നിങ്ങൾക്ക് യോഗമെങ്കിൽ നിങ്ങൾ നിരന്തരം ഭക്തി ഉണ്ടെങ്കിൽ അത് എന്തു പറ്റും? അതൊരു ചല്ലി അല്ലെങ്കിൽ ചെറിയൊരു മെറ്റൽ പീസ് വന്ന് വീഴുന്ന് അതങ്ങ് മാറിപ്പോകും. പിന്നെ പുരാണങ്ങളിലൊക്കെ വലിയ കഥകളുണ്ട്. നമ്മൾ കേട്ടില്ല മാർക്കണ്ഡേയന്റെ കഥയൊക്കെ. 16 വയസ്സിൽ മരണം വരും, അപ്പോൾ ഭഗവാനെ പിടിച്ചു, അവസാനം കാലൻ 16 വയസ്സായപ്പോൾ കൊല്ലാൻ വന്നു, അദ്ദേഹം ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു, എന്നും 16 വയസ്സായിരിക്കുമെന്ന് അനുഗ്രഹം കൊടുത്തു. കാലകാല യുഗമൊന്നും കാലനില്ലാത്ത കാലമൊക്കെ ഉണ്ടായത് ഭക്തന്റെ നിരന്തരം പ്രാർത്ഥന കൊണ്ടാണ്. നരസിംഹ സ്വാമികളുടെ അവതാരം തന്നെ ഭക്തന്റെ ആവശ്യപ്രകാരം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരമൊരു കമൻസ് അത് മറുപടി പറയണമെന്ന് തോന്നിയുകൊണ്ട് പറഞ്ഞു. ഒരുപാട് കമൻസുകളുണ്ട്. പോസിറ്റീവ് കമൻസ് കൂടുതലായാലും സന്തോഷം. നെഗറ്റീവ് കമൻസ് ഞാൻ വായിക്കാറുണ്ട്. അത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം, അതൊന്ന് പഠിച്ചതിന് ശേഷം ചിലതിനൊക്കെ മറുപടി പറയാം. ചിലതിനൊന്നും മറുപടി പറയാൻ അത് മനഃപൂർവ്വം ഇടുന്നതാണ്, അതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടതിന്, വാച്ച് ചെയ്തതിന്, മറുപടി ഇട്ടതിന്, പ്രതികരിച്ചതിനൊക്കെ എല്ലാവർക്കും നന്ദി. വീണ്ടും വരും, ഇതേപോലെ ഏതെങ്കിലും വീഡിയോകളായിട്ട് വീണ്ടും വരും. വീണ്ടും കാണാം. നന്ദി, നമസ്തേ.